ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ഷോപ്പിൽ ഡയറക്റ്റ് വീഡിയോ ഇടുമെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും വർക്ക്സ് ഒക്കെ ഇന്ന് നേരിട്ട് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ലേസർ കട്ട് അബായാണ്. ഇതിന്റെ തന്നെ സ്പെഷ്യൽ കട്ടിങ്സ് വരുന്ന അബയാസും അവൈലബിൾ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു വർക്ക്സ് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ ടൈപ്പ് ഓഫ് വർക്ക്സിൽ വന്നതാണ് ഇത്. അതുപോലെ ആ, നല്ല അടിപൊളി ഹാൻഡിൽ വർക്ക്സ് വരുന്നതാണ്. അതുപോലെ ബോഡിയിലും വർക്ക്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇൻഷാല്ല നിങ്ങളൊക്കെ ഡയറക്റ്റ് ആയിട്ട് വന്ന് മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾക്ക് ആ, ദുബായ് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു വർക്ക്സ് ഒക്കെ വരുന്ന എംബ്രോയിഡറീസ് ആണ് കൂടുതൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ വീഡിയോയിൽ പറ്റും പോലെ ക്യാച്ചപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പോലെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോസ് നമ്മുടെ കാണുക. അതുപോലെ വീഡിയോയിൽ കാണുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ആ, നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്ന ഓപ്ഷനും ഉണ്ട്. നമ്മുടെ കണ്ണൂരാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്ഷനിങ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ആയിട്ട് നമ്മൾ അയച്ചു തരും കേട്ടോ. ഇതൊക്കെ പുതിയ മോഡൽസ് വന്നതാണ്. ഇത് നല്ലൊരു അടിപൊളി ബൗ അബായാണ് വരുന്നത്. ഇത് അതുപോലെ നല്ല ബ്ലാക്കിൽ വരുന്ന നല്ല അടിപൊളി അബായാണ്. അതുപോലെ നല്ല ഓവർകോട്ട് മോഡൽ ടൈപ്പ് അബയും അവൈലബിൾ ഉണ്ട്. ഇത് ഒരു ഓവർകോട്ട് വരുന്നൊരു മോഡലാണ് കേട്ടോ. അടിപൊളി ക്ലോത്ത് ആണ്, നല്ല ഫുൾ ഫിനിഷിങ്ങിൽ വരുന്നൊരു ക്ലോത്ത് ആണ് കേട്ടോ. അതുപോലെ നമ്മൾ കഫ്താനി ടൈപ്പിൽ വരുന്ന അബയാസും അവൈലബിൾ ഉണ്ട്. ബ്ലാക്ക് കളറിൽ ഫുൾ കയ്യിൽ വർക്ക് വരുന്ന ടൈപ്പ് ഉണ്ട്. അതുപോലെ ജോർജറ്റയിൽ വരുന്ന ടൈപ്പ് ഉണ്ട്. ഇതിന്റെ ഫ്രണ്ട് സൈഡിലും അതുപോലെ ആ, വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഗൗൺസിൽ നമ്മുടെ അടുത്ത് അബായ ഗൗണായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പ്രിന്റഡ് ആയിട്ടുള്ള ഗൗൺസും അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് എംബ്രോയ്ഡറി ഗൗണാണ്. ഇതാണ് എംബ്രോയ്ഡറി ഗൗണായിട്ട് വരുന്നത്. അതിൽ ഒരുപാട് അബയാസിന്റെ വെറൈറ്റി ആണ് നമ്മുടെ അടുത്തുള്ളത്. കണ്ടോ, മാഷാ അല്ലാ, ഇതൊക്കെ എന്ത് രസമുണ്ട് നോക്കിയട്ടെ. ഇതൊക്കെ നമ്മൾ അത്രയും റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. അത്രയും ക്വാളിറ്റി, തുണിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ ഡയറക്റ്റ് ആയിട്ടൊരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു ഡയറക്റ്റ് വീഡിയോ എടുക്കുമെന്നുള്ളത്. അപ്പോൾ എടുത്താൽ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ വർക്ക്സ് അതുപോലെ ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വർക്ക്സ് ഒക്കെ നോക്കിയാട്ടെ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ ഇതൊക്കെ വരുന്നത്. ഇത് നല്ലൊരു എംബ്രോയ്ഡറി ആണ്. നിങ്ങൾക്ക് ഫിനിഷിംഗ് ഒക്കെ നോക്കാം, വർക്കിന്റെ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. കളർ അബയാസും അവൈലബിൾ ഉണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് അബയാസ് കിട്ടുന്ന സ്റ്റോറാണ് നമ്മുടെ ഡിസൈൻ അബയ സ്റ്റോർ എന്ന് പറയുന്നത്. ഇത് നല്ലൊരു അടിപൊളി ജോർജറ്റാണ് കേട്ടോ വരുന്നത്. ഇത് ഫ്രണ്ടിൽ മൊത്തമായിട്ട് വരുന്നുണ്ട്. ഇത് സ്ഥിരമായിട്ട് ഞാൻ ഏകദേശം ഹൺഡ്രഡിന് മേലെ പീസ് സെയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു അബയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതും നമ്മൾ ഓഫറിൽ കൊടുക്കുന്ന കേട്ടോ. അടുത്ത് വരുന്നത് ഹാൻഡിൽ വരുന്ന ഈ ഒരു അബയ ഉണ്ടോ, ഇതൊക്കെ ആയിരത്തി നൂറ്റി എൺപതേ റേറ്റ് വരുന്നുള്ളൂ. അത്രയും ചീപ്പ് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്ന ഒരു അബയൊക്കെ കണ്ടോ, ഫുൾ ഫിനിഷിങ്ങിലാണ് നമ്മൾ വർക്ക്സ് ഒക്കെ വരുന്നത്.
എംബ്രോയ്ഡറി അബയാസ് കൂടുതൽ പോകുന്നതുകൊണ്ട് തന്നെ എംബ്രോയ്ഡറി അബയാസും ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് വർക്ക് വരുന്ന അബയാസും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. ഈ ഒരു അബയാസൊക്കെ കണ്ടോ, കളേഴ്സിൽ എന്ത് മൊഞ്ചാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഹാൻഡിൽ മാത്രം വരുന്നൊരു ടൈപ്പാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പാണോ വേണ്ടത് ആ ടൈപ്പിൽ നമ്മൾ ചെയ്ത് തരും കേട്ടോ. നമ്മൾ മോഡൽസ് വാട്സപ്പിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പിൽ നമ്മൾ മോഡൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരും. അപ്പം നിങ്ങൾ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് ആ മോഡലിൽ നമ്മൾ കസ്റ്റമൈസേഷനും ചെയ്ത് തരും കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് നമ്മുടെ ഷോപ്പിൽ വർക്ക്സ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് വർക്ക്സ് ഒക്കെ നോക്കാം കേട്ടോ. വർക്ക്സ്, നമ്മുടെ ക്ലോത്ത് എല്ലാം നിങ്ങൾക്ക് നോക്കാം. ഇതൊരു അടിപൊളി എംബ്രോയ്ഡറി ആണ്. അതുപോലെ ഇന്നലെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു എംബ്രോയ്ഡറി മോഡലുണ്ട്, അതിതാണ് കേട്ടോ. ഇതിങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാന്നറിയില്ല, പക്ഷെ എന്നാലും പറ്റും പോലെ നമ്മുടെ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ഫാമിലി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഡയറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ
നമ്മുടെ ഷോപ്പിലെ ഐറ്റംസ് കൂടാണ്ട് മറ്റുള്ള ഒരുപാട് കളക്ഷൻസ് വേറെയും ഉണ്ട്. ഈ ഒരു കാണുന്ന അബയൊക്കെ കണ്ടോ, അടിപൊളി ഓർഗൻസ് വരുന്ന കേട്ടോ. സൈഡിലും ലാസ്റ്റ് എൻഡിലും നല്ല കിടിലൻ ഓർഗൻസ് വരുന്ന ഒരു ഐറ്റമാണ്. ഈ ഒരു അബയ വരുന്നത് നല്ല അടിപൊളി ബീഡ്സ് വർക്കാണ് കേട്ടോ. ബാക്ക് സൈഡിൽ വരുന്നുണ്ട്, അതേപോലെ ഹാൻഡിൽ വരുന്നുണ്ട്. ഹാൻഡ് നല്ല ലൂസ് ഹാൻഡായിട്ട് വരുന്നൊരു ഹാൻഡാണ്. നിങ്ങൾക്ക് ഏത് ടൈപ്പ് ഹാൻഡ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കസ്റ്റമൈസേഷൻ ചെയ്യും കേട്ടോ. ഇതിന്റെയൊക്കെ നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എല്ലാം ഇമ്പോർട്ടഡ് ക്ലോത്തിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് വേണമെങ്കിൽ ക്ലോത്ത് തൊട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഒന്ന് പർച്ചേസ് ചെയ്തിട്ട് നോക്കിയിട്ട് മറ്റുള്ളതും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു അബയൊക്കെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി എണ്ണൂറ് മാത്രമാണ്. കാരണം ഇതിന്റെയൊക്കെ വർക്ക്സ് നിങ്ങൾ നോക്കിയാട്ടെ, ഇതിന്റെ ബിലോ സൈഡിലും വരുന്നുണ്ട്, ഹാൻഡിലും അത്രയും വരുന്ന അടിപൊളി അബയാണ്. ഇതൊക്കെ ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒരു അബയ ഷോപ്പിലും കിട്ടില്ല. കാരണം നമ്മുടെ കണ്ണൂർ ഡിസൈൻ അബയിൽ മാത്രം കിട്ടുന്ന അത്രയും ഓഫർ അബയാസാണ് കേട്ടോ ഇത്. ഇത് കൂടാതെ മറ്റു ഒരുപാട് പുതിയ കളക്ഷൻസും വന്നിട്ടുണ്ട്. അതിന്റെ കൂടി ഞാൻ ഇതിൽ കാണിക്കാം. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. നല്ല ഹെവി വർക്ക് വരുന്ന അബയാണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് സൈഡിൽ വരുന്ന ഇതേ വർക്ക് ഇതിന്റെ ബാക്ക് സൈഡിലും വരുന്നുണ്ട്. അത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് ഇത് വരുന്നത്. ബീഡ്സ് ആണ്, ഗോൾഡൻ ബീഡ്സ് ആയിട്ടും അതേപോലെ സിൽവറും രണ്ടും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു അബയമാണ് കേട്ടോ. ഇതെല്ലാം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് എന്നുള്ള റേറ്റ് പറയുമ്പം നിങ്ങൾക്ക് ഒരിക്കലും വിചാരിക്കാൻ പോലും പറ്റാതെ അത്രയും റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. മാഷാ അല്ലാ, ഒരുപാട് ആൾക്കാർ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്തിട്ട് ബൾക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ കൊറിയറിങ് മാഷാ അല്ലാ ഡെയിലി അമ്പത് മുതൽ നൂറ് വരെ നമ്മളിവിടുന്ന് കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് റെഡി സ്റ്റോക്കും പർച്ചേസ് ചെയ്യാം, കസ്റ്റമൈസേഷനും തരാവുന്നതാണ്. കസ്റ്റമൈസേഷൻ എല്ലാ മോഡലിലും എല്ലാ കളേഴ്സിലും എല്ലാ തുണിയിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്യും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് നമ്മൾ ക്ലോത്ത് അയച്ചു തന്നു കഴിഞ്ഞാൽ ആ ക്ലോത്ത് നിങ്ങൾ സെലക്ട് ചെയ്താൽ അതേ ക്ലോത്തിൽ നമ്മൾ ചെയ്തു തരും. അതുപോലെ നിങ്ങൾക്ക് എക്സ്ട്രാ വലിയ സൈസുള്ളവർക്കൊക്കെ ടെൻഷൻ ഉണ്ടാവും, അത്രയും വലിയ സൈസിലൊക്കെ ചെയ്യാൻ പറ്റുമോ ഇതാക്കാൻ പറ്റുമോ എന്നുള്ളത്, അതൊക്കെ നമ്മൾ ചെയ്തു തരും കേട്ടോ. അതുപോലെ ചില ആൾക്കാർക്ക് കളേഴ്സ് ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. അതായത് ഒരു ബ്ലാക്ക് പർദ്ദ കണ്ടിട്ട് അതിന്റെ കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്തു തരും. ഈ ഒരു അബയക്കിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതിന്റെ രണ്ട് സൈഡിലും വർക്ക്സ് വരുന്നുണ്ട്. നല്ല അടിപൊളി ബീഡ്സ് ആണ് കേട്ടോ. ഹെവി ബീഡ്സ് ആണ്, ഹാൻഡിൽ വരുന്നുണ്ട്.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിനൊന്നും ഇത്ര വർക്കുള്ള അബയാസൊന്നും നിങ്ങൾക്ക് കിട്ടൂല. കാരണം ജോർജറ്റ് ക്ലോത്തിലാണ്, നോർമൽ ക്ലോത്തല്ല, ജോർജറ്റ് ക്ലോത്തിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ജോർജറ്റിൽ വരുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതായത് ഫെറാറി തന്നെ വരുന്ന പല എംബ്രോയ്ഡറി ഐറ്റംസും വരുന്നുണ്ട് കേട്ടോ. അതുപോലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി വെയർ അബയാസും ഉണ്ടാവും, സിമ്പിളായിട്ട് വരുന്നത്. അതൊക്കെ നമ്മുടെ അടുത്ത് റേറ്റിന് സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള അബയാസിൻ്റെ വീഡിയോ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇടാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മാക്സിമം ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചാൽ ഇൻഷാല്ല ഉറപ്പായും ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന അബയാസിൻ്റെ വീഡിയോസ് മാത്രമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യും. അപ്പോൾ ഇതുവരെ എല്ലാവരും തന്ന സപ്പോർട്ട് ഒരുപാട് thanks. നമ്മുടെ പുതിയ മോഡൽസ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഷോപ്പിനും എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സപ്പോർട്ട് എല്ലാവർക്കും ഉണ്ടായിരിക്കാം. നമ്മുടെ കണ്ണൂർ ജില്ലയിലാണെങ്കിൽ ഇരിക്കൂർ.